കാണാത്ത രീതിയിലെ ചൂരലിന്റെ ഐറ്റങ്ങളൊക്കെയാണ് ഈ സാറുകൾ ഉണ്ടാക്കിയേക്കുന്നത്.
കൊണ്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ചൂരൽ കൊണ്ടുള്ള ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ്, അതുപോലെ ചൂരലിന്റെ കസേര, ഊഞ്ഞാല്, teapoy, set set, dining set, പിന്നെ ചൂരലിന്റെ ആയിട്ടുള്ള ഇന്റീരിയർ വർക്ക്സ്, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ ഡിസയർ അനുസരിച്ച്, അവരുടെ ആഗ്രഹം അനുസരിച്ച് അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും ക്ലാസിക്കൽ പ്രൊഡക്റ്റ് മാത്രമേ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇത് ബേബി റോക്കിംഗ് ചെയർ. പിന്നെ ഇത് ഫ്രണ്ട് ഈ സിറ്റ് ഔട്ടിലിടുന്ന സിറ്റ് ഔട്ടിലിടുന്ന ചെയേഴ്സ് ഇതെല്ലാം.
ഇത് ചെറുത് അതിന്റെ വലുതല്ലേ?
അതെ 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 ദേ ഇതൊക്കെയാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ടുവേദന, നടുവിന് വേദന അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് ഇരിക്കാൻ എണീക്കാൻ പറ്റി ഞങ്ങൾ ഈസിലി ഡിസൈൻ ചെയ്തിട്ടുള്ള ചെയേഴ്സ് ആണ്. പിന്നെ ഇത് എസ്പെഷ്യലി ബാക്ക് പെയിൻ കൂടുതലുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയറാണ്.
ഇവിടെയാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഇതാണ് മെറ്റീരിയൽ സ്റ്റോറേജ്, മെറ്റീരിയൽ സ്റ്റോർ ചെയ്യുന്ന ഏരിയ ഇതാണ്.
ഇതാണ് ആ മുള. അപ്പൊ
അതെ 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 ഇതാണ് മെറ്റീരിയൽ സ്റ്റോറേജ് ഏരിയ.
ഇതിപ്പോ ഓരോ സൈസുള്ളതുണ്ടല്ലോ.
അതെ അതെ. പിന്നെ ദാ ഇതെന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരൽ കൊണ്ട് ഞങ്ങൾ ഇത് കസേരയൊക്കെ വരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതല്ലേ ചൂരൽ കൊണ്ട് ചൂരൽ ചൂരൽ കൊണ്ട് തടി കസേര വരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചൂരൽ കൊണ്ട് തടി കസേര വരിഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ,
ഇതുണ്ട്, ഇതുണ്ട്, ഇതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ തടി കസേര. ഇത് ഇവിടെ ഏജൻസികൾ തടിയിൽ ഫ്രെയിം കൊണ്ട് തന്നിട്ട് ഞങ്ങൾ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് തടിയിൽ ചൂരൽ വരിഞ്ഞു കൊടുക്കും. ഫ്രെയിം ചെയ്തിട്ട് ചകിരി നാര് കൊണ്ടുള്ള ബാസ്ക്കറ്റ് അതിനകത്ത് ഇൻസേർട്ട് ചെയ്യും. ഇൻസേർട്ട് ചെയ്തിട്ട് ആ, പിന്നെ യൂറോപ്പ്, അമേരിക്ക അവിടങ്ങളിലൊക്കെയുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ, വീടുകൾ അവിടങ്ങളിലേക്ക് ഇതിനകത്ത് കൊയർപ്പിത്ത് നിറച്ച് ചെടി ഉൾപ്പെടെ വെച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്. വർക്ക്ഷോപ്പ് ഏരിയയിൽ ഒരു ക്രാഫ്റ്റ്സ്മാൻ ഇരുന്നിട്ട് ചൂരിനെ കട്ട് ചെയ്തിട്ട് അത് ഓരോ ഓരോ കസേരയുടെയും സെറ്റിയുടെയും ഒക്കെ ഓരോ സൈസ് അനുസരിച്ചിട്ട് അതിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് അതിന്റെ ലെങ്തിനനുസരിച്ച് അത് കട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ട് ഈ കസേര മാനുഫാക്ചർ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചൂരലിന്റെ വരിച്ചിലെന്ന് പറയും, വരിക എന്ന് പറയും, കട്ടിൽ വരിക, ഈസി ചെയർ വരിക, പിന്നെ അതുപോലെ തന്നെ ഈ ഇന്റീരിയർ പല ഭാഗത്തും ചൂരൽ കൊണ്ട് വരിഞ്ഞിട്ടുള്ള പാർട്ട് അതെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഴയ കസേരയാണ്, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഉപയോഗിച്ച കസേരയാണ്. അതിപ്പോ ഞങ്ങൾ റിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ റിപ്പയർ ചെയ്ത കസേര ഇനിയും ഒരു ഇരുപത്തഞ്ച് വർഷം അവർക്ക് ഉപയോഗിക്കാം. തടിയ ചൂരിൽ വരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി ഓരോ വെറൈറ്റി പ്രൊഡക്റ്റുകളാണ്. ഇതെല്ലാം ഞങ്ങളുടെ ഡിസൈനും ഞങ്ങളുടെ മാനുഫാക്ചറിങ്ങുമാണ്. ഇത് കംപ്ലീറ്റ്ലി ഇതുണ്ട്, ഒരാരുമില്ല, ഞങ്ങൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അതും കംപ്ലീറ്റ്ലി ഓരോ ചൂരല് കീറി അതിൽ നിന്നും പൊളിയെടുത്തിട്ട് ഈ കസേര സ്പെഷ്യലി ഡിസൈൻ ചെയ്ത് അതിൽ വീവ് ചെയ്യുന്നത് ആണ്. ഇത് വേറൊരു മോഡൽ ഡൈനിങ് സെറ്റാണ്.
ഇതിനകത്ത് ഈ ചില്ല് മാത്രമേ ഇട്ട് കൊടുക്കുന്നത്, ബാക്കി എല്ലാം മുളയാണല്ലേ ചെയ്യുന്നത്.
എല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് മൊത്തം അതെ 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 എല്ലാം പുതിയ പുതിയ ഡിസൈൻസ്, എല്ലാം പുതിയ പുതിയ ഡിസൈൻസ് ചൂരൽ തന്നെയാണ്.
ഇവിടെ ഇരിക്കുന്നത് മൊത്തം മുളയാണ് ചെയ്തേക്കുന്നത്. അത്ര ഫിനിഷിങ്ങിനാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ പുതിയ ഡിസൈൻസ് ആണല്ലേ?
അവർക്ക് കസ്റ്റമർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഡിസൈൻസോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഐഡിയ പറഞ്ഞാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാൻ ഉള്ള കപ്പാസിറ്റി ഇവിടെയുള്ള സംവിധാനമുണ്ട്.
ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ പറഞ്ഞ കട്ടിലെ ചൂരിൽ വരിഞ്ഞു, തടിയുടെ കട്ടിലേൽ ചൂരിൽ വരിഞ്ഞു കൊടുക്കും.
അതിനും ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഓഫീസ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആദ്യം ചെയ്തിട്ട് ചെയറായത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ചെയറുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമാവും.
പിന്നെ ഒരു നാല് വർഷം മുമ്പ് ഞങ്ങൾ ഇതില് ഈ പോളിഷൊക്കെ മങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് ഇത് പെയിന്റ് അടിച്ചിട്ടു. ഈ പെയിന്റ് അടിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും യാതൊരു പ്രശ്നമില്ല. ഇനിയും ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം കൂടെങ്കിലും മിനിമം ഈ ചെയർ ഉപയോഗിക്കാം.
അപ്പൊ സാറേ ഞാൻ ചോദിക്കട്ടെ, ഈ പ്രോഡക്റ്റ് ഒക്കെ എത്ര വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്? അപ്പൊ
ഇത് ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റും രണ്ടു വർഷത്തെ ഫുൾ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. വിതിൻ വാറണ്ടി പീരീഡിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ ഇവിടെ കൊണ്ടുപോകാ കൊണ്ടുവരുവാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുമല്ലേ? ഇത് ഈ കാണുന്ന എല്ലാ
എല്ലാം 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 എല്ലാം. കാരണം ഇവിടെ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ജെന്യൂൻ റോ മെറ്റീരിയൽ ഉപയോഗിക്കുള്ളൂ. ഇപ്പൊ ചൂരൽ ഫർണിച്ചർ ഈ മാർക്കറ്റിൽ എല്ലായിടത്തും കിട്ടുന്നത് പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയിട്ടുള്ളതാണ്. ഞങ്ങളിവിടെ പ്ലാസ്റ്റിക് സീറോ പ്ലാസ്റ്റിക് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ സബ്സ്റ്റാൻഡേർഡ് റോ മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. അതായത് ക്വാളിറ്റി ഇല്ലാത്ത റോ മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അതൊന്നും ചെയ്യുകയില്ല. കസ്റ്റമർക്ക് വേണമെങ്കിൽ നേരിട്ട് ഒന്ന് അവരുടെ ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ച് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ റോ മെറ്റീരിയൽ പരിശോധിക്കാം. ആ റോ മെറ്റീരിയൽ പരിശോധിച്ചിട്ട് ആ റോ മെറ്റീരിയൽ തന്നെ ഇട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടി ചെയ്യുന്നില്ല. പക്ഷെ ഓഫ്കോഴ്സ് ആ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി ബേസിൽ ചെയ്യുക ചെയ്യുമ്പോഴേക്കും കടയിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിനേക്കാളും കോസ്റ്റ് വൈസ് കൂടുതലായിരിക്കും.
ഈ മുളയുടെ തന്നെ ഈ ചെയ്യുന്ന വേറെ ഷോപ്പ് കുറവാണല്ലേ? നിങ്ങൾ അതിൽ തന്നെ മുമ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അതെ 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 എക്സ്ക്ലൂസീവ്ലി ആലപ്പുഴ ജില്ലയിൽ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേ രീതിയിൽ ഇപ്പം ചെയ്യുന്നവര് എനിക്ക് തോന്നുന്നു ആലുവയിൽ എവിടെ ഒരു യൂണിറ്റ് ഉണ്ട്, അവരും ക്ലോസ് ഡൗൺ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ട്രിവാൻഡ്രത്ത് വേറെയും കാര്യമില്ല. പിന്നെ ചെറിയ ചെറിയ ഷോപ്സ് അവിടെ ഇവിടെയൊക്കെ ഉള്ളു. അതെല്ലാം ചെറിയ ചെറിയ രീതിയിൽ ഈ നോർമൽ അല്ലെ സിറ്റ് ഔട്ട് ഇടുന്ന കസേരയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ. ഇതുപോലെ ലാർജ് സ്കെയിലിൽ ചെയ്യുന്നവരാരുമില്ല. അതുപോലെ ഇതുപോലെ വെറൈറ്റി ഐറ്റംസ് ചെയ്യുന്നവരും ആരുമില്ല. ഇത് കംപ്ലീറ്റ്ലി ചെയ്യുന്ന ക്രാഫ്റ്റ്മാന്മാരാണ്. അതായത് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്രാഫ്റ്റ്മാന്മാരുണ്ട്. അവര് ബംഗാളിൽ നിന്നുണ്ട്, ആസാമിൽ നിന്നുണ്ട്, പിന്നെ കേരള മലയാളീസ് ഉണ്ട്.
ലൊക്കേഷൻ തന്നെ എവിടെയാ?
ഇത് മാവേലിക്കര കൊച്ചാലുമൂട് എന്ന് പറയും. മാവേലിക്കര കൊച്ചാലുമൂട് ജംഗ്ഷനെ ഫേസ് ചെയ്തിട്ടാണ് ഈ സ്ഥാപനത്തിന്റെ, അതായത് സ്ഥാപനത്തിന്റെ പേര് ശ്രുതി കെയിൻ ഇൻഡസ്ട്രീസ് എന്നാണ്. ഈ ഇൻഡസ്ട്രീസിന്റെ മെയിൻ എൻട്രൻസ് ഈ കൊച്ചാലുമൂട് ജംഗ്ഷനിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ്.